സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത് മോശമല്ലേ? പല പേഷ്യൻസും എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. നമസ്കാരം, ഞാൻ doctor Vishnu S Chandran, Believers Hospital Thiruvalla യിലെ റുമറ്റോളജി മേധാവിയാണ്. സ്റ്റിറോയിഡുകൾ എന്നത് നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. പല സിറ്റുവേഷൻസിലും പനി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് വരുമ്പോൾ നമ്മുടെ ബോഡി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺ മാത്രമാണ് ഈ സ്റ്റിറോയിഡ് എന്നത്. അത് നമ്മുടെ ബോഡിയുടെ പ്രതിരോധ കോശങ്ങളെ കൺട്രോൾ ചെയ്യുവാനായി ഹെൽപ്പ് ചെയ്യുന്നു. വാതരോഗങ്ങൾ നമ്മുടെ പ്രതിരോധ കോശങ്ങളുടെ അതിപ്രസരം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ്. ഇതിനെ കൺട്രോൾ ചെയ്യാനായി ഫസ്റ്റ് ലൈൻ മെഡിസിൻസ് എന്ന് പറയുന്നത് സ്റ്റിറോയിഡ് തന്നെയാണ്. ഡിമാർട്സ് പോലെയുള്ള മരുന്നുകൾ, അതായത് വാതരോഗങ്ങളെ കൺട്രോൾ ചെയ്യുവാനുള്ള മരുന്നുകളുടെ എഫക്റ്റ് വരാൻ വളരെ താമസമുണ്ടാകുന്നു. 3 മാസം തൊട്ട് 6 മാസം വരെ എടുക്കുന്നു. ഇതിനായി ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ സമയത്തെ നമ്മുടെ ലക്ഷണങ്ങളെ കുറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ അമിത ഉപയോഗം, 3 മാസത്തിലേറെയോ അല്ലെങ്കിൽ 6 മാസത്തിലേറെയോ ഡോക്ടർ നിർദ്ദേശിക്കാതെയോ ഒക്കെ ഉപയോഗിക്കുന്നത് പാർശ്വഫലങ്ങളുണ്ടാക്കുന്നു. എല്ലുകൾ പൊടിയുന്നു, ഡയബറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ വരുന്നു. ഇതെല്ലാമാണ് സ്റ്റിറോയിഡുകളുടെ പാർശ്വഫലങ്ങൾ. എന്നാൽ കറക്റ്റായി കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും കൃത്യമായ മോണിറ്ററിങ്ങിലൂടെ എടുക്കുന്ന ഈ മരുന്നുകൾ നമ്മുടെ രോഗത്തെ ശമിപ്പിക്കാൻ ധാരാളം ഹെൽപ്പ് ചെയ്യുന്നു.